നമ്മൾ കടകളിൽ കയറുമ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങളുടെ പ്രൊഡക്റ്റിന് എന്തെങ്കിലും പരസ്യമുണ്ടോ, നിങ്ങൾക്ക് പരസ്യം ചെയ്തുകൂടെ, പരസ്യം ചെയ്ത് കഴിഞ്ഞിട്ട് കൊണ്ടുപോവാം, അപ്പം ഞങ്ങൾ എടുക്കാം, പരസ്യമില്ലാതെ ഒന്നും പ്രൊഡക്റ്റ് സെയിലാവില്ല, അങ്ങനെയൊക്കെ. OMIWOയുടെ പ്രൊഡക്ട്സിന് ആകെയുള്ളൊരു പരസ്യം അല്ലെങ്കിൽ കസ്റ്റമേഴ്സായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നമ്മളിടുന്ന വീഡിയോസും പോസ്റ്റും മാത്രമാണ്. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മൂന്ന് പ്രൊഡക്ട്സും പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്ട്സാണ്. ഞങ്ങൾ ചിന്തിച്ചത് ലക്ഷങ്ങൾ മുടക്കിയുള്ള പരസ്യത്തിനേക്കാളും എന്തുകൊണ്ടും നല്ലത് നമുക്ക് കിട്ടുന്നതിന്റെ അല്ലെങ്കിൽ ആ പരസ്യത്തിന് വേണ്ടി ചിലവാക്കുന്ന ആ ഒരു തുക നമ്മുടെ കസ്റ്റമേഴ്സിന് തന്നെ ഒരു ഗിഫ്റ്റ് പോലെ തിരിച്ചു കൊടുക്കാം എന്നുള്ളതാണ്. ആ ഒരു ചിന്തയിൽ നിന്നാണ് നമുക്ക് ഗോൾഡ് കോയിന്റെ ഓഫർ എന്നുള്ളൊരു ഓപ്ഷൻ നമ്മുടെ മനസ്സിൽ വന്നത്. നമുക്ക് കിട്ടുന്നതിന്റെ നല്ലൊരു പങ്ക് പരസ്യത്തിന് വേണ്ടി ചിലവാക്കുന്നതിനാലും എന്തുകൊണ്ടും നല്ലത് നമ്മുടെ കസ്റ്റമേഴ്സിന് തന്നെ അത് തിരിച്ചു കൊടുക്കുന്നതാണെന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴും ഗോൾഡ് കോയിന്റെ ഓഫറിന്റെ കാര്യം പറയുമ്പോൾ ഞങ്ങളെ കളിയാക്കുന്ന പലരും ഉണ്ട്. നമ്മുടെ പരസ്യം നമ്മുടെ quality ആണ്. അതിലും വലിയൊരു പരസ്യം നിങ്ങൾക്ക് തരാൻ ഞങ്ങളുടെ കയ്യിൽ.